പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ശത്രുക്കൾ കാഫറുകൾ മാത്രമല്ല, എതിര് നിൽക്കുന്ന ഓരോ മുസ്ലിമും അവർക്ക് ശത്രുക്കളാണ്. അതുകൊണ്ട് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്ക് കുഴലൂത്ത് നടത്തുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ഒന്ന് കരുതിയിരിക്കുക, നിങ്ങൾ തലയിൽ ചുമന്ന് നടക്കുന്നവർ നാളെ നിങ്ങളുടെ തല എടുത്തേക്കും. ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തിനായി കൊലപ്പെടുത്താൻ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ തയ്യാറാക്കിയ ഹിറ്റ് ലിസ്റ്റിൽ മുസ്ലിം നേതാക്കളും മതപണ്ഡിതരുമെന്ന് N I A. P F ഐയുടെ താൽപര്യങ്ങൾക്ക് എതിരെ നിൽക്കുന്നവർ ആരായാലും ഇല്ലാതാക്കുക എന്നതായിരുന്നു തീരുമാനമെന്ന് കൊച്ചിയിലെ പ്രത്യേക കോടതിയിൽ ദേശീയ അന്വേഷണ ഏജൻസി സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. അവിശ്വാസികളെയും കാഫറുകളെയും ആക്രമിക്കാൻ പദ്ധതിയിട്ടിരുന്നതായി പി എഫ് ഐക്കെതിരെ കൊച്ചിയിലും ഡൽഹിയിലും രജിസ്റ്റർ ചെയ്ത കേസുകളിലെ പ്രതികൾ മൊഴി നൽകിയതായും എൻ ഐ എ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് സംബന്ധിച്ച രേഖകളും ശബ്ദ സന്ദേശങ്ങളും ശേഖരിച്ചിട്ടുണ്ട്. പി എഫ് ഐയുടെ ആശയത്തെ എതിർക്കുന്നവർ മുസ്ലിങ്ങളാണെങ്കിലും കൊല്ലണം എന്നാണ് അണികളെ പഠിപ്പിച്ചിരിക്കുന്നത്. വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ടവരെ ആക്രമിക്കാൻ പദ്ധതി തയ്യാറാക്കിയിരുന്നു. അതിൽ പ്രമുഖരായ ഒരുപാട് ഹിന്ദു നേതാക്കളുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ ഇതിനായി നേതാക്കളും വിശ്വസ്തരായ പ്രവർത്തകരും പങ്കെടുത്ത ഗൂഢാലോചനകൾ നടന്നിരുന്നു. കൊല്ലാൻ തീരുമാനിച്ച മറ്റു മതങ്ങളിലെ വ്യക്തികളുടെ ചിത്രം, പേര്, പ്രായം, തൊഴിൽ തുടങ്ങിയ വിവരങ്ങൾ ശേഖരിച്ച് സൂക്ഷിച്ചിരുന്നു. ലക്ഷ്യമിട്ട ആയിരത്തോളം പേരുടെ വിവരങ്ങൾ കോടതിക്ക് കൈമാറി എങ്കിലും റിപ്പോർട്ടിൽ പേരുകൾ പറയുന്നില്ല. ലഷ്കർ ഇ തോയ്ബ, ഐസിസ്, അൽ ഖ്വയ്ദ തുടങ്ങിയ അന്താരാഷ്ട്ര ഭീകര സംഘടനകളുമായി ബന്ധമുണ്ടായിരുന്ന മുൻ സിമി നേതാക്കളും അംഗങ്ങളുമാണ് പോപ്പുലർ ഫ്രണ്ടുകാർ. ഭീകരപ്രവർത്തനങ്ങൾക്ക് യുവാക്കളെ റിക്രൂട്ട് ചെയ്തു. ജനങ്ങൾ തമ്മിൽ വിദ്വേഷം സൃഷ്ടിക്കാൻ പ്രസംഗങ്ങൾ, പ്രസിദ്ധീകരണങ്ങൾ, സമൂഹ മാധ്യമങ്ങൾ എന്നിവ ഉപയോഗിച്ചു. മറ്റു മതവിഭാഗങ്ങളിൽ ഭീതിയും ആശങ്കയും അരക്ഷിതാവസ്ഥയും സൃഷ്ടിക്കാൻ ക്രിമിനൽ സ്വഭാവമുള്ളവരെ വിനിയോഗിച്ചു. രാജ്യത്തിനും സർക്കാരിനും അവമതിപ്പുണ്ടാക്കാനും ഐക്യം തകർക്കാനും ശ്രമിച്ചു. രാജ്യമെമ്പാടും പ്രവർത്തിച്ച പി എഫ് ഐയുടെ ശക്തി കേന്ദ്രം കേരളമായിരുന്നു. Rehab Foundation, Campus Front of India, All India Imams Council, National Confederation of Human Rights Organisation, Junior Front, Empower India Foundation, S D P I എന്നീ സംഘടനകൾ വഴിയും പ്രവർത്തിച്ചു. മഹാരാഷ്ട്രയിൽ സമാന്തര ഇസ്ലാമിക രാജ്യവും മന്ത്രിസഭയുമെന്ന് തീവ്രവാദ വിരുദ്ധ സേന കണ്ടെത്തിയത് മൂന്നാഴ്ചകൾക്ക് മുൻപാണ്. ഇസ്ലാമിക സർക്കാർ മോഡലിൽ മതഭരണ രീതിയിൽ വിവിധ വകുപ്പുകൾ നൽകി മന്ത്രിമാർ വരെ മഹാരാഷ്ട്രയിലെ രഹസ്യ ഇസ്ലാമിക് സ്റ്റേറ്റിലുണ്ട് എന്നും എ ടി എസ് കണ്ടെത്തി. ഇത്തരത്തിൽ പതിനഞ്ച് മന്ത്രിമാരാണ് മഹാരാഷ്ട്രയിലെ മതസർക്കാരിലേക്ക് ഭീകരവാദ ഗ്രൂപ്പ് നിയമിച്ചിരിക്കുന്നത്. ഇപ്പോൾ എല്ലാ ഭീകരന്മാരെയും എ ടി എസും എൻ ഐ എയും പൊക്കി അകത്തിടുകയാണ്. പഹൽഗാം ഭീകര ആക്രമണവുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന തീവ്രവാദികളെ ലക്ഷ്യമിട്ട് താനെയിലെ ഇരുപത്തിരണ്ട് സ്ഥലങ്ങളിൽ വ്യാപകമായ തിരച്ചിലുകൾ നടത്തിയപ്പോഴാണ് നടുക്കുന്ന കണ്ടെത്തലുകൾ കിട്ടിയത്. രാജ്യത്തെ നടുക്കുന്ന ഗൗരവം നിറഞ്ഞ വിഷയം തന്നെയാണ് ഇസ്ലാമിക സർക്കാർ മോഡലിൽ മതഭരണ രീതിയിൽ വിവിധ വകുപ്പുകൾ നൽകി മന്ത്രിമാർ വരെ മഹാരാഷ്ട്രയിലെ രഹസ്യ ഇസ്ലാമിക് സ്റ്റേറ്റിൽ ഉണ്ട് എന്ന വിവരങ്ങൾ. ഇസ്ലാമിക് മൂവ്മെന്റ് ഓഫ് ഇന്ത്യയുടെ മുൻ ഭാരവാഹിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറസ്റ്റിലായ ഐസിസ് മഹാരാഷ്ട്ര ഭീകരവാദ മോഡ്യൂൾ കേസിലെ മുഖ്യപ്രതിയുമായ സാക്വിക് നാച്ചന്റെ കുടുംബവുമായി ബന്ധമുള്ള ഒരു ശൃംഖലയെക്കുറിച്ചുള്ള പ്രത്യേക ഇന്റലിജൻസ് വിവരങ്ങൾ ലഭിച്ചതിനെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്.
എ ടി എസ് അന്വേഷണത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ, കൂട്ടാളികൾ, അടുത്ത സുഹൃത്തുക്കൾ, പുതുതായി റിക്രൂട്ട് ചെയ്യപ്പെട്ട നിരവധി പേർ എന്നിവർ വളർന്നുവരുന്ന ഭീകരവാദ മോഡ്യൂളിന്റെ ഭാഗമാണെന്ന് കണ്ടെത്തി. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ സർവീസ് ടീം കൊലയാളി സംഘവും ദാറുൽ ഖാസ സമാന്തര കോടതിയും പ്രവർത്തിക്കുന്നു എന്ന വെളിപ്പെടുത്തൽ ആദ്യമായി നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ്. ജനാധിപത്യം അട്ടിമറിച്ച് ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാനും കേരളത്തിലെ ഇതര മതസ്ഥരായ വ്യക്തികളെ ഇല്ലാതാക്കാനും പോപ്പുലർ ഫ്രണ്ട് ലക്ഷ്യമിട്ടു എന്ന് എൻ ഐ എ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നു. പോപ്പുലർ ഫ്രണ്ട് നിരോധനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് എൻ ഐ എയുടെ ഈ കുറ്റപ്പെടുത്തൽ വന്നത്. ജനാധിപത്യ ഭരണകൂട സംവിധാനത്തെ പടിപടിയായി ഇല്ലാതാക്കി രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന്റെ ശതാബ്ദി വർഷത്തിൽ, അതായത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ മതാധിഷ്ഠിത രാഷ്ട്രമാക്കി പരിവർത്തനം ചെയ്യുക എന്ന വലിയ ആസൂത്രണത്തിന്റെ ഭാഗമായി ദേശവിരുദ്ധ പ്രവർത്തനങ്ങളാണ് PFI നടപ്പിലാക്കിയത്. ഇസ്ലാമിക രാഷ്ട്ര സമൃദ്ധിക്ക് ധനസമാഹരണം നടത്തി എന്നും കുറ്റപത്രത്തിലുണ്ടായിരുന്നു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ സർവീസ് ടീം കൊലയാളി സംഘവും ദാറുൽ ഖാസ സമാന്തര കോടതിയും പ്രവർത്തിക്കുന്നു എന്ന വെളിപ്പെടുത്തൽ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ രാജ്യത്തിന് ഒന്നടങ്കം ഒരു ഞെട്ടലാണ് ഉണ്ടാക്കിയത്. ഇതര മതസ്ഥരായ വ്യക്തികളെ ഇല്ലാതാക്കാൻ പോപ്പുലർ ഫ്രണ്ട് ലക്ഷ്യമിട്ടു എന്ന് എൻ ഐ എ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നു എങ്കിലും സ്വസമുദായത്തിൽപ്പെട്ടവരെയും എതിരെ നിൽക്കുന്ന സ്വസമുദായത്തിൽപ്പെട്ടവരെയും മതപണ്ഡിതന്മാരെയും ലക്ഷ്യമിട്ടിരുന്നു എന്ന വിവരവും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ്. രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ ശതാബ്ദി വർഷം കാത്തിരിക്കുകയാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ. കാരണം രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഭാരതം മതാധിഷ്ഠിത രാഷ്ട്രമാക്കി പരിവർത്തനം ചെയ്യുക എന്ന വൻ ആസൂത്രണം രാജ്യത്തിന്റെ പല ഭാഗത്തും അവർ പല രീതിയിലും നടപ്പിലാക്കി വരികയാണ്. എന്തായാലും അത്തരം പരിപാടികൾക്ക് ഒരിക്കലും അവസരം അനുവദിച്ചു കൊടുക്കുകയില്ല എന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് എൻ ഐ എ ഇപ്പോൾ ശക്തമായ പിടിമുറുക്കൽ നടത്തിയിരിക്കുന്നത്. News desk Karma News.